എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം, മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. മുരുകൻ കാട്ടാക്കടയുടെ വളരെ മനോഹരമായൊരു കവിത കണ്ണട. എല്ലാവർക്കും കണ്ണട വേണമെന്നാണ് കവി പറയുന്നത്. നമ്മൾ കാണുന്ന സാധാരണ കണ്ണടയല്ല, മങ്ങിയ കാഴ്ചകളൊക്കെ കണ്ടുമടുത്തും ജീവിതത്തിൽ വിജയം വരിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ സങ്കടപ്പെട്ടിരിക്കുന്ന കാണാം. സങ്കടപ്പെട്ടിരിക്കാൻ സമയമില്ലെന്ന് സകലരോടും സകല ചരാചരങ്ങളോടും സന്ധി ചെയ്യണം. സഹനത്തിലൂടെ സമുന്നതമായ സ്ഥാനത്ത് സുസ്ഥിരമായി എത്തപ്പെടുമ്പോൾ സ്ഥിര വരുമാനം നമുക്ക് സന്തോഷം തരും. വിജയിക്കാൻ ഞാനെടുത്ത തീരുമാനത്തിന് കരുത്തുണ്ടെങ്കിൽ പരാജയം ഒരിക്കലും എന്നെ വിഷമിപ്പിക്കുകയില്ല. വെല്ലുവിളിയാണ് ജീവിതത്തെ ആവേശപൂർണ്ണമാക്കുന്നത്. ആ വെല്ലുവിളികളെ മറികടക്കുമ്പോഴാണ് ജീവിതം അർത്ഥപൂർണ്ണമാകുന്നത്. വിജയം ആസ്വാദ്യകരമാകണമെങ്കിൽ പ്രയാസങ്ങൾ അത്യാവശ്യമാണ്. യുദ്ധഭൂമിയിൽ വിഷാദനായി നിൽക്കുന്ന അർജുനനോട് കൃഷ്ണൻ ഉപദേശിച്ചു കൊടുക്കുന്ന ഒരു മഹത് വാക്യമുണ്ട് ഗീതയിൽ. കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന മാ കർമ്മ ഫലഹേതുഭൂർ മാതോ സംഗോ സത് കർമ്മണ. അർജുന മോനെ, നീ ഇവിടെ വിഷമിച്ച് നിൽക്കേണ്ട അവസ്ഥയല്ല, ജീവിതത്തിൽ വിജയം വരിക്കേണ്ട സമയമാണ്. മറുഭാഗത്ത് നിൽക്കുന്നത് അർജുനനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ചോരയിൽപ്പെട്ട ആളുകളാണ്. എങ്ങനെ അവരോട് യുദ്ധം ചെയ്യും? ആകെ വിഷമിച്ചിരിക്കുന്നു. അപ്പോഴാണ് കൃഷ്ണൻ്റെ മഹത്തായ ഒരു ഉപദേശം കൊടുക്കുന്നത്. കർമ്മണ്യേവാധികാരസ്ഥേ, ഫലം ഇച്ഛിക്കാതെ നിന്റെ കർമ്മം ചെയ്യണം. സെയിം അവസ്ഥയാണ്. നമ്മളെല്ലാവരും നമ്മൾ ഏർപ്പെട്ടിരിക്കുന്ന കർമ്മങ്ങൾ വളരെ കൃത്യമായിട്ട് നിർവഹിക്കുമ്പോൾ ജീവിതത്തിൽ വിജയം ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. നമ്മുടെ ചുറ്റുപാട് നമ്മൾ കണ്ടുമുട്ടുന്ന വലിയ മനുഷ്യരിലെല്ലാം, അല്ലെങ്കിൽ ഇന്ന് സമൂഹത്തിൽ പ്രശസ്തിയും അതുപോലെ തന്നെ എല്ലാവിധ ബഹുമാനവും ഏറ്റുവാങ്ങുന്ന വ്യക്തികളുടെ ജീവിതത്തെ ഒന്ന് കീറിമുറിച്ച് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് കാണാം, ഏതൊക്കെയോ ഒരു കാലഘട്ടത്തിൽ അവരൊക്കെ ശരിക്കും കഷ്ടപ്പെട്ടിട്ടുണ്ട്. 9 പ്രാവശ്യം തോറ്റിട്ടും 10ാമത്തെ തവണ അമേരിക്കയുടെ പ്രസിഡന്റ് പദവിയിലേക്ക് എത്തപ്പെട്ട അബ്രഹാം ലിങ്കൺ, അദ്ദേഹത്തിന് ഒരു ദർശനമുണ്ടായിരുന്നു. ഞാൻ അമേരിക്കയുടെ പ്രസിഡന്റ് ആകുന്ന ദിവസം അമേരിക്കയിൽ അടിമത്തം, സ്ലേവറി എന്ന് പറയുന്ന ആ ഒരു നീചമായ പ്രവൃത്തി ഞാൻ ഇല്ലാതാക്കും, അല്ലെങ്കിൽ ഞാനത് നിർത്തിക്കളയും. ആ ഒരു വലിയ പ്രതിജ്ഞയാണ്, അല്ലെങ്കിൽ ആ ഒരു വലിയ ദൃഢനിശ്ചയമാണ് അദ്ദേഹത്തെ 9 തവണ തോറ്റിട്ടും അമേരിക്കയുടെ അമരക്കാരനാകാനുള്ള ആ ഒരു പദവിയിലേക്ക് നയിച്ചത്. നമ്മുടെ എല്ലാം ഉള്ളിൻ്റെ ഉള്ളിൽ ഓരോ സ്പാർക്കുകളുണ്ട്. ഒരു ജ്വലിക്കുന്ന സ്ഫുരണങ്ങളായിട്ട് നമ്മുടെ ആശയങ്ങളും നമ്മളുടെ ആഗ്രഹങ്ങളും എല്ലാം മാറ്റപ്പെടുമ്പോൾ വിജയം എന്ന് പറയുന്ന സംഭവം നമ്മളുടെ അരികിലേക്ക് അടുത്തെത്തും. അപ്പം വിജയിക്കാൻ ഞാനെടുത്തിട്ടുള്ള തീരുമാനം കരുത്തുറ്റതാണെങ്കിൽ പരാജയം ഒരിക്കലും എന്നെ പിന്തള്ളുകയില്ല എന്ന് യശശരീരനായ അബ്ദുൽ കലാം പറഞ്ഞു വെക്കുന്നുണ്ട്. ശരിയാണ്, അദ്ദേഹം പറഞ്ഞു വെക്കുന്നതിൻ്റെ ആ ഒരു ആശയവും അർത്ഥതലങ്ങളുമെല്ലാം നമ്മളെയും അദ്ദേഹത്തെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും വിജയത്തിൻ്റെ കൊടുമുടിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ശരിയാണ്, വിജയം ആസ്വാദ്യകരമാകണമെങ്കിൽ പ്രയാസങ്ങൾ അനിവാര്യമാണ്. Success is not the key to happiness, happiness is the key to success എന്ന് ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്.
സക്സസ്, വിജയമല്ല ഹാപ്പിനെസ്സിലേക്കുള്ള നമ്മളുടെ സന്തോഷം, മറിച്ച് ഹാപ്പിനെസ് എന്ന് പറയുന്നതാണ് വിജയത്തിലേക്കുള്ള നമ്മളുടെ വിജയത്തെ ഒരു കവിയുടെ വാക്കുകളിൽ വർണ്ണിക്കുകയാണെങ്കിൽ ഒരു മനോഹരമായ ഗാനം എൻ്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി. അതെ, നമുക്ക് കിട്ടുന്ന അവസരങ്ങളെല്ലാം നമ്മൾ തൊട്ട് തൊട്ടുണർത്തണം. തൊട്ട് തൊട്ടുണർത്തി കഴിയുമ്പോഴത്തേക്കും ആ ഓരോ തൊട്ടുണർത്തലുകളും നമ്മുടെ വിജയഗാഥയിലേക്കുള്ള ചവിട്ടുപടികളായിട്ട് മാറും. ആ ചവിട്ടുപടികളിലൂടെ മെല്ലെ മെല്ലെ കടന്ന് ജീവിതമാകുന്ന ആ ഒരു വലിയ ഒരു സാഗരത്തിലേക്ക് നമുക്ക് പതുക്കെ പതുക്കെ ഇറങ്ങിച്ചെല്ലാം. സക്സസ് ആകുന്ന അല്ലെങ്കിൽ വിജയമാകുന്ന ജീവിതത്തിൻ്റെ ഉത്തുംഗ ശൃംഖത്തിലേക്ക് ഉള്ള ഒരു പുതിയ കാൽവെപ്പായിട്ട് ഓരോ തൊട്ടുണർത്തലുകളെയും നമുക്ക് മാറ്റിയെടുക്കാം. എല്ലാവർക്കും ഒരു വിജയാശംസകൾ നേർന്നുകൊള്ളട്ടെ.